എല്ലാ നല്ല മനസ്സുകൾക്കും ഒരുപാട് നന്ദി. അതിലുപരി രേണു സുധിക്ക് ഒരുപാട് നന്ദി. ഒരു ഗ്രോത്ത് ഇല്ലാതെ ഇരുന്ന എൻ്റെ ചാനലിൽ ഒരു ദിവസം ഞാൻ രേണു സുധിയുടെ ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടിട്ട് അതിൽ കയറി എനിക്കിപ്പം 3500 സബ്സ്ക്രൈബർ ഉണ്ടായതാ. ഇപ്പം 2 മാസം കൊണ്ട് എനിക്കിപ്പം 37,000 സബ്സ്ക്രൈബറായി. അത് മാത്രമല്ല വ്യൂസും കൂടി. അപ്പം എൻ്റെ ചാനൽ മോണിറ്റൈസേഷനായി. പിന്നെ അതുകൊണ്ട് എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത് നിങ്ങളോടും പിന്നെ ഇത് കണ്ട എല്ലാവരോടും, നെഗറ്റീവ് കമൻ്റ് ഇട്ട ആൾക്കാരോടും പോസിറ്റീവ് കമൻ്റ് ഇട്ട ആൾക്കാരോടും പിന്നെ എൻ്റെ ചാനലിൻ്റെ ഐശ്വര്യമായ രേണു സുധിക്കും ഒരുപാട് നന്ദി. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇതിൽ എനിക്ക് അർഹതയുണ്ടോ എന്നറിയത്തില്ല, എന്നാലും ഞാൻ പറയാണ്, ദയവേത് നിങ്ങളാരും മോശമായ കമൻ്റ് ഇടരുത്. അവരെ രേണു സുധിയുടെ അഭിനയം കൊള്ളൂല എങ്കിൽ നിങ്ങൾ കൊള്ളൂല എന്ന് പറ. ഇങ്ങനെയല്ല അഭിനയിക്കേണ്ട, എന്തുവാ അഭിനയം എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പോസിറ്റീവായിട്ട് എടുക്കാൻ വേണ്ടി എല്ലാവർക്കും പറ്റും. പക്ഷെ ഒരാളെ ബോഡി ഷേമിങ് എന്ന് പറഞ്ഞാൽ പല്ലി, പാറ്റ, എന്തുവാ എലി, പിന്നെ വായിൽ എന്തൊക്കെ പറയാൻ പറ്റൂ, ഒരാളെ ഹരാസ് ചെയ്യാൻ പറ്റൂ വാക്കുകൾ കൊണ്ട്, അതൊക്കെ പറയുന്നത് നിർത്തുക. ആ കുട്ടി ഭർത്താവ് മരിച്ചിട്ട് അഭിനയിച്ചതാണോ തെറ്റ്? കുറേ ആൾക്കാർ കലാഭവൻ മണിയുടെ ഭാര്യയായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. കലാഭവൻ മണിയുടെ ഭാര്യ അവർക്ക് അഭിനയിക്കാൻ ആഗ്രഹമില്ല. പിന്നെ കലാഭവൻ മണി ആരും ഒരു എന്താ പറയുക, എല്ലാവരും കൂടിയല്ല, ആരും എന്നല്ല, ഓരോ സംഘടനയായിട്ടോ ഒരു ചാനലായിട്ടോ. ഇപ്പം രേണു സുധിക്ക് വീട് വെച്ചെടുത്തിരിക്കുന്നത് ഫ്ലവേഴ്സും പിന്നെ നല്ല ഒരു ആൾക്കാരൊക്കെ കൂടിയിട്ടാണ്. പിന്നെ ഒരു ഫാദറാണ് സ്ഥലം കൊടുത്തിരിക്കുന്നത്. കലാഭവൻ മണിക്ക് അത് വേണ്ടി വന്നിട്ടില്ല. കാരണം അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അഭിനയിക്കാനൊന്നും താല്പര്യമില്ല. പിന്നെ അഭിനയിച്ച് കൊണ്ടുവന്നിട്ട് ജീവിക്കേണ്ട ഇതൊന്നും അവർക്കില്ല. ഓൾറെഡി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മണി.
സുധിയുടെ കാര്യം അങ്ങനെയല്ല. എല്ലാവരും പറയുന്നുണ്ട് പാവം സുധിച്ചേട്ടനെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു, പിന്നെ അദ്ദേഹത്തോടുള്ള ഇഷ്ടം പോയി. എന്തിഷ്ടം? സുധി മരിക്കുന്നതിന് മുന്നേ എങ്ങനെ ജീവിച്ചു എന്നോ, അദ്ദേഹം പിന്നെ 3 നേരം ഭക്ഷണം കഴിച്ചുവെന്നോ, അദ്ദേഹം വീട്ടിൽ കറണ്ട് ബില്ല് അടച്ചോന്നോ, മക്കളെ നന്നായിട്ട് നോക്കാൻ പറ്റുന്നുണ്ടോന്നോ, സ്കൂൾ ഫീസ് അടച്ചോന്നോ ആരെങ്കിലും നോക്കിയിട്ടുണ്ടോ? ഇല്ല. ചുമ്മാ വായി തോന്നുന്ന പലതും പറയാം. അദ്ദേഹത്തെ നിങ്ങൾ സ്നേഹിച്ചിരുന്നത് സത്യമാണെങ്കിൽ ഒരിക്കലും അദ്ദേഹം ജീവനേക്കാളേറെ സ്നേഹിച്ച ഭാര്യയെ നിങ്ങൾ ആരും ഇങ്ങനെ ബോഡി ഷേമിങ് പറയില്ല. പിന്നെ ആ കുട്ടി മെലിഞ്ഞതാണ് കുറ്റം. ഇന്ന് ആൾക്കാർ പറയണ്ട, ഞാൻ പോലും പിന്നെ വണ്ണം കൂടിയിട്ട് അത് എങ്ങനെ വണ്ണം കുറക്കണമെന്നും പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഡയറ്റ് ചെയ്തിട്ടും എക്സസൈസ് ചെയ്തിട്ടും എന്നിട്ടും കുറയുന്നില്ല. അപ്പൊ അവരെയൊക്കെ എന്താ പറയുക? സീറോ സൈസാണ് ഇപ്പം പിന്നെ നടിമാര് പോലും ഫോളോ ചെയ്ത് പോകുന്നത്. അങ്ങനെയുള്ള ആ കുട്ടിയെ പിന്നെ ആ കുട്ടി അങ്ങനെ ആയത് സന്തോഷിക്കല്ലേ വേണ്ടു. അതിനെ കണ്ട ആരെങ്കിലും പറയോ ഒരു കോച്ചിന്റെ അമ്മയാണെന്ന്? അത് മൂത്തിട്ട് കുശുമ്പ് മൂത്തിട്ട് കുറെ ആൾക്കാർ എന്നെ പറയുന്നത്. അതൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ വീഡിയോസിൽ നോക്കി 75% 45-50 വയസ്സിന് ആ ഉള്ള ആൾക്കാരാണ് അവരാണ് കൂടുതൽ വ്യൂസ് ഇരിക്കണേ. ജെൻസൊക്കെ കുറച്ചേ ഉള്ളൂ. അപ്പൊ ഈ പറയണത് മുഴുവൻ ലേഡീസാണെന്നേ. അപ്പൊ കുശുമ്പാണല്ലേ ഇതിന് പ്രധാന കാരണമെന്ന് പറയണത് അല്ലേ? പിന്നെ എന്താ പറയാ, മുഖത്തിന് അത് ആ കുട്ടി ജന്മനാലുള്ളതാ. അതിപ്പോ എന്താക്കണ, അത് കുറച്ച് കാശ് വരട്ടെ. ഇവിടെ ഫേമസ് ആയി എത്ര നടിമാരുണ്ട്, നല്ല ഫേസ് ഉള്ളവര്. പിന്നെ ഈ എന്താ പറയാ, കോസ്മെറ്റിക് സർജറി, അത് ഫേസൊക്കെ സർജറി ചെയ്തിട്ട് ഒരു ഒന്നിനെ ഇപ്പം കാണാൻ വേണ്ടി മൂക്ക് അതൊക്കെ വായൊക്കെ കാണാൻ വേണ്ടി മൈക്കിൾ ജാക്സൺ തൊട്ടുണ്ട്. വേറെ ഒരു നടി ഒന്നല്ല 2-3 തവണ ചെയ്തു. അതിന്റെ ഫേസൊക്കെ നേരത്തൊക്കെ എന്ത് ഐശ്വര്യമുള്ളതാണെന്നറിയും, അതൊക്കെ മാറ്റിയിട്ടുണ്ട്. എത്ര ഫേമസ് ആയ നടിമാര്. സമാന്ത എന്ന് പറയുന്ന നടീനെ കണ്ടോ? അവര് നേരത്തെ വന്നത് എങ്ങനെയാ? അവരപ്പോഴും സുന്ദരിയായിരുന്നു, എന്നിട്ടും ചെയ്തുകൊണ്ടിരുന്നു. ഇങ്ങനെ ഇപ്പൊ കാണുന്ന മലയാളത്തിലെ ഇപ്പൊ ഫേമസ് ആയ ഭയങ്കര വിവാദത്തിൽപ്പെട്ട ഒരാള്, അതിന്റെ കൂടുതൽ കാരണങ്ങളൊന്നും പറയുന്നില്ല. അതിന്റെ ചുണ്ട് കണ്ടില്ലേ, അതൊക്കെ ചെയ്ത് മാറ്റിയതാണ്. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കണേ? രേണുവിന് പൈസ വന്നാൽ രേണുവും ചെയ്ത് മാറ്റും. അപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞു? ബോഡി ഷേമിങ്ങും അല്ല ചെയ്യുമെന്ന് എനിക്ക് അറിയണല്ലേ. കാരണം ഇവരെല്ലാം ചെയ്തതാണ്. പിന്നെ അവൾക്കും പൈസ, രേണുവിനും പൈസ വന്നാൽ രേണുവും ചെയ്ത് മാറ്റും. പ്രധാന ഒരു യൂട്യൂബർ ഉണ്ട്, ആ പാട്ട് പാടുന്ന ആ കുട്ടിയുടെ രണ്ട് അനിയന്മാരിൽ ഒരാൾക്ക് താടി ഇങ്ങനെ ഫേസ് മുന്നോട്ട് ഉന്തിയിട്ടാണ്. എന്നിട്ട് നിങ്ങൾ ആരെങ്കിലും പോയിട്ട് ആ കുട്ടീനോട് പറഞ്ഞ എന്തുവാ നിന്റെ മുഖം ഇങ്ങനെ അങ്ങനെ എന്നെ ആരെങ്കിലും കളിയാക്കിയോ കുട്ടിയെ? ആ കുട്ടി അതും ബ്ലോഗ് ഇട്ടിട്ടുണ്ടല്ലോ. എന്നെ ഏത് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഫേസ് സർജറി ചെയ്ത് മാറ്റിയല്ലോ. അപ്പൊ ആ കുട്ടി എന്താ ചെയ്യ? ആരും പിന്നെ കളിയാക്കാത്തെ? അങ്ങനെ കളിയാക്കാന്നിട്ട് ഞാൻ പറയുന്നല്ല, കളിയാക്കരുത്. അത് ജന്മനാ ഉള്ളതാ. അതിനിപ്പം നമ്മുടെ എന്താ പറയുക, സാങ്കേതിക വിദ്യ, മനുഷ്യന്റെ കോലം മാറ്റം എല്ലാം നല്ല നിലയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പൈസ ആയിക്കഴിഞ്ഞാൽ ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാം. പിന്നെ ഈ നമ്മളെ മാമുക്കോയ, ഇന്ദ്രൻസ്, ഇവരൊക്കെ നല്ല ഭംഗിയുണ്ടായിട്ടാ. അവർ പണ്ട് ഇന്ദ്രൻസിനെ എല്ലാവരും കൊടക്കമ്പി എന്നാ വിളിച്ചിരിക്കണേ. ഇന്ദ്രൻസ് കയറി പോകുന്നില്ലേ? എന്നിട്ട് ഇന്ദ്രൻസ് സാറിനെ ആരെങ്കിലും കളിയാക്കണുണ്ടോ? മാമുക്കോയ സാറിനെ ആരെങ്കിലും കളിയാക്കണുണ്ടോ? നിങ്ങളെ ഇതെന്താ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് അത് അവരും അഭിനയിച്ചിട്ട് അവരെ കഴിവ് തെളിയിച്ചില്ലേ? പിന്നെ അഭിനയിക്കാൻ അറിയില്ലെന്ന്, അത് തുടക്കം എല്ലാവരും അങ്ങനെ തന്നെയാണ്. ആരും പിന്നെ എന്താ പറയുക, ജന്മനാ അഭിനയം പഠിച്ചിട്ട് വന്ന ആൾക്കാരുണ്ടാവും ഒന്നോ രണ്ടോ പേര്. പിന്നെ പിന്നെ എല്ലാവരും കളി എന്താ പറയുക, സോറി, അഭിനയിച്ച് കഴിവ് തെളിയിച്ച ആൾക്കാർ തന്നെയാണ്. പിന്നെ വലിയൊരു കുറ്റം കാണുന്നത് സുധി മരിച്ചത്. സുധി മരിച്ചത് ആത്മഹത്യ ചെയ്തതൊന്നുമല്ലല്ലോ. ആത്മഹത്യ എങ്ങാനും ചെയ്തെങ്കിൽ നിങ്ങൾ എന്ത് പറഞ്ഞേനെ? ഇവള് വല്ല എന്തോ വേണ്ടാത്ത കണ്ടിട്ട് സുധി ആത്മഹത്യ ചെയ്താൽ നിങ്ങൾ പറഞ്ഞു വരത്തില്ലായിരുന്നോ? ജീവിക്കാൻ വിടുമായിരുന്നോ? ഇനി സുധി മരിച്ചതിന്റെ പിറകിൽ ഇനിയിപ്പോൾ നിങ്ങളെല്ലാവരും പറഞ്ഞു ആ കുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേ നിങ്ങൾ പറയൂ, ഓ അത് പിന്നെ നിങ്ങൾക്കെന്താ ജീവിച്ചുകൂടായിരുന്നോ, എന്തിനാ ആത്മഹത്യ ചെയ്തതെന്ന് പറയും. പറഞ്ഞ ആൾക്കാരെന്നെ രണ്ടും പറയും. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, ജീവിതം ഒന്നേ ഉള്ളൂ. ഈ ഭൂമിയിൽ നമുക്ക് ഈ മനോഹരമായ ഈ ഭൂമിയെ കാണാൻ കണ്ണു തന്നിട്ടുണ്ട്, കേൾക്കാൻ ചെവി തന്ന്, ചെവിക്ക് കേൾവി ശക്തി തന്നിട്ടുണ്ട്, സംസാരിക്കാൻ അല്ല സംസാരശേഷി തന്നിട്ടുണ്ട്, നമ്മുടെ കൈക്കും കാലിനും നല്ല ആരോഗ്യം തന്നിട്ടുണ്ട്, നടക്കാനുള്ള ആരോഗ്യം തന്നിട്ടുണ്ട്. നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുക. ഈ മനോഹരമായ ഭൂമിയെ ഇനി നമുക്ക് കാണാത്തിടം പോയിട്ട് കാണണമെന്ന് എൻ്റെ ഈ ഒരു വയസ്സാം കാലത്ത് പോലും ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മുന്നോട്ട് പോവാന്ന് വെച്ചിട്ടിപ്പോൾ ഒരു ഉണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ഇത് രേണുവിനെ വെച്ചിട്ട് ഇനി മുന്നോട്ട് പോവില്ല. കാരണം പറയുന്നതിന് മുന്നേ പിന്നെ ഒരാളും കൂടെ ഉണ്ട് എനിക്ക് പറയാൻ, അതിപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. നമ്മൾ നടി മീനയുടെ ഭർത്താവ് മരിച്ചില്ലേ? എത്ര നടിമാരെ ഭർത്താവ്, കുറേ ആൾക്കാർ മരിച്ചിട്ടും അവർ അഭിനയിക്കുന്നില്ലേ? ഡിവോഴ്സ് ചെയ്ത ആൾക്കാരുണ്ട് പല കാരണങ്ങളെ കൊണ്ട്, അവരും അഭിനയിച്ച് ജീവിക്കണില്ലേ? പിന്നെ രേണുവിന് മാത്രം എന്തോ കൊമ്പുണ്ടോ? പിന്നെ ഇനി പറയാൻ വന്നത് പറയട്ടെ. ഞാൻ ഈ ചാനൽ രേണുവിൻ്റെ വീഡിയോ ഇടുന്നില്ല പറഞ്ഞത്. ആ കുട്ടി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ കണ്ടത് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. ഞാനത് ഇതിൻ്റെ അടിയിൽ ഞാൻ ലിങ്ക് പിൻ ചെയ്ത് വെക്കായിരുന്നു. പക്ഷെ ആ ലിങ്ക് എടുത്തിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ആ ചാനൽ കിട്ടുന്നില്ല. എനിക്കൊന്നും തുടങ്ങിയത് സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ടായിരിക്കാം. അഥവാ കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും ലിങ്ക് എടുത്തിട്ട് ഞാൻ ഇതിൽ പിൻ ചെയ്ത് വെക്കും. നിങ്ങൾ ഇനി ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുക. ദയവേത് നിങ്ങൾക്ക് ഇഷ്ടമില്ലേ കാണണ്ട, ബാഡ് കമൻറ്റ് ഇടാതിരിക്കുക. നിങ്ങൾ ആ കുട്ടികളെ എന്നാ നല്ല ജീവിതമാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നില്ലേ കുട്ടികളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടല്ലോ നല്ല മനസ്സുകൊണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് അങ്ങനത്തെ ബാഡ് കമൻറ്റ് ഇടുമ്പോൾ എത്ര സങ്കടം ഉണ്ടാവും. അതുപോലെ അവളെ മൂത്ത മോനും ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത് കിച്ചു എന്നാണ് തോന്നുന്നുണ്ട് പേര്. അതെ, കിച്ചു. അത് ഈ പറഞ്ഞ പോലെ ഞാൻ അതിൻ്റെ ലിങ്ക് എടുക്കാൻ നോക്കിയിട്ടില്ല. പറ്റുകയാണെങ്കിൽ ഒന്നല്ലേ എനിക്ക് പിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഞാൻ രേണുവിൻ്റെ ചാനൽ പിൻ ചെയ്ത് വെക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ എൻ്റെ ഷോർട്ട് വീഡിയോ സപ്പോർട്ട് ചെയ്ത പോലെ എൻ്റേത് മാത്രമല്ല, ഒരുപാട് ആൾക്കാരെ ചാനലിൽ രേണുവിൻ്റെ പിന്നെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് മില്യൺ കണക്കിന് വ്യൂസ്. അവരെ അതായത് സാധാരണ ഒരു നടിമാരെ, ഫേമസ് ആയ നടിമാരെ ഞാൻ മറ്റുള്ളവരത് ഇട്ടത് കണ്ടു. ഞാനും ഇട്ടിട്ടുണ്ട് 2-3 എണ്ണം. അതിനൊന്നും കിട്ടാത്ത വ്യൂസാണ് മില്യൺ കണക്കിന് വ്യൂസാണ് രേണുവിൻ്റെ വന്നിരിക്കണേ. അപ്പൊ ശരിക്കും രേണു സ്റ്റാർ അല്ലേ, സൂപ്പർ സ്റ്റാർ എന്ന് പറയാം. വെറും സ്റ്റാർ അല്ല, സൂപ്പർ സ്റ്റാർ. ഒരുപാട് ചാനലിനെ ഇപ്പൊ രക്ഷപ്പെടുത്തിയിട്ടുള്ളത് രേണു തന്നെയാണ്. അതായത് എവിടെയോ മൂലക്ക് കിടന്ന് പൊടി പിടിച്ച് കിടന്ന ചാനൽ വരെ മുന്നോട്ട് വന്നിട്ടുണ്ട് അത് രേണുവിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബറും ഉണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുമുണ്ട് ചാനൽ. അപ്പോൾ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഞാനീ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എനിക്ക് ഈ ഒരു കാര്യമേ പറയാനുള്ളൂ. പിന്നെ രേണുവിൻ്റെ ചാനൽ നിങ്ങൾ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ അല്ലാതെ എന്തെങ്കിലും വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കാം. ഇനിയിപ്പോൾ ഷോർട്ട് വീഡിയോ ആയാലും എന്തെങ്കിലുമായിട്ട് നോക്കണം. ഇനി ആ കുട്ടിയെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അവർക്ക് അവരെ വീഡിയോസ് ഇടുമ്പോൾ നമ്മളതെടുത്തിട്ട് നമ്മളതിൽ ചില സമയം നമ്മളത് നേരത്തെ ആൾക്കാർ കണ്ടതുകൊണ്ട് നമ്മളതായിരിക്കാം മുന്നേ പോകുന്നുണ്ടാവുക. അതുകൊണ്ട് രേണു അത് കാണുകയാണെങ്കിൽ ഒരുപാട് നന്ദി. ഈ വ്യൂസ് എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഓക്കെ. ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി, സുധിയുടെ സ്പ്രേയുടെ കാര്യം. അതായത് ഇപ്പം എൻ്റെ വേർപ്പിൻ്റെ മണം എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെടുമോ? അല്ലെ മക്കളുടെ വേർപ്പ് മണം വരുമ്പോൾ നമ്മൾ പറയില്ലേ, ഞാൻ പറയുന്നുണ്ടല്ലോ, എന്തുവാടെ ഇനി പോയി കുളിച്ചേ, വല്ലാണ്ട് വേർപ്പ് മണക്കുണ്ടല്ലോ എന്ന്. അപ്പം ഭർത്താവിനോടായാലും പറയും, മക്കള് അമ്മമാരോട് പറയും, അമ്മമാർ മക്കളോട് പറയും, ഭാര്യ ഭർത്താവിനോട് പറയും. ആ വേർപ്പ് ഇനിയിപ്പം ഭർത്താവിന് വേർപ്പ്, ഭർത്താവിൻ്റെ വേർപ്പ് ഭാര്യക്ക് കുഴപ്പമില്ലാന്ന് വരും. അതുപോലെ തന്നെയാണ് ഈ രേണുവിൻ്റെ ഭർത്താവിൻ്റെ മണം മറ്റുള്ളവരെ മണത്ത് നടക്കണമെന്നാണോ? അവർ പറഞ്ഞ അത്ര കറക്റ്റാ. അവരെ ഭർത്താവിൻ്റെ മണം അവർക്ക് സുധിയുടെ സ്മെല്ല് വേണം തോന്നുമ്പോൾ അത് പോയി മണപ്പിക്കും. അത് അടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നാട്ടുകാർ ഇപ്പം നമുക്ക് സഹിക്കാൻ പറ്റുമോ? ഈ ഓടിക്കത്തില്ലേ, എന്തുവാ ഈ പെണ്ണിന് ഇങ്ങനെ വേർപ്പ് മണക്കണേന്ന്. ഇതെന്താ മനസ്സിലാക്കാത്തെന്നാ ഞാൻ ആലോചിക്കണേ. സ്വയമേ ചിന്തിച്ചു നോക്ക് ബാഡ് കമന്റ് ഇടുന്ന ആൾക്കാർ. അതുപോലെ തന്നെ വേറൊരു കാര്യം വിട്ടുപോയി. ഈ സുധിയുടെ ആ ഒരു ഗ്യാങ്ങിൽ തന്നെ ഉള്ള ഒരാളെ ഭാര്യ ആത്മഹത്യ ചെയ്തില്ലേ സ്വന്തം വീട്ടില്? എന്നിട്ട് അദ്ദേഹം താമസിയാതെ കല്യാണം കഴിച്ചില്ലേ? അവരെന്താ പോയി കല്ലെറിയാത്താരും? എന്താല്ലേ നമ്മുടെ മലയാളികളെ മനസ്സിൽ ഉള്ള കാര്യങ്ങളെ നെഗറ്റീവ് ഇടാൻ ഓരോ കാരണം കണ്ടുപിടിക്കുക. ഇതും കൂടെ പറയണമെന്ന് തോന്നി. ഓക്കെ.